മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകർ ഹൃദയത്തിൽ ചേക്കേറിയ താരങ്ങൾ തന്നെയാണ് അർജുനും ശ്രീതുവും. ഇപ്പോഴത്തെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വിവാഹ വീഡിയോകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ വിവാഹ വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരമായ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും സുഹൃത്തായ ശരണ്യ. ഇത് ഞങ്ങളുടെ ഒരു വീഡിയോയാണ്. അതിൻ്റെ ടൈറ്റിൽ നെയിമാണ് പ്രിയതമ. അതിൻ്റെ ഒരു മോഷൻ പോസ്റ്ററാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി പേർ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അർജുനും ശ്രീതുവും ഒന്നിക്കണം, അവർ വിവാഹിതരാകണമെന്ന് നിരവധി പേരാണ് കമൻറ്റ് ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഞങ്ങൾ അണിയിച്ചൊരുക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അർജുനും ശ്രീതുവും തന്നെയാണ് ഇതിലെ മെയിൻ തീമെന്ന് പറയുന്നത്. ബിഗ് ബോസ് താരങ്ങളായ ശരണ്യയും അതേപോലെ തന്നെ രതീഷും ഈ വീഡിയോയിൽ വരുന്നുമുണ്ട്. നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് സന്തോഷത്തോടെയാണ് ശരണ്യ ഈ വീഡിയോ പങ്കുവെച്ച് രംഗത്തെത്തുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വിവാഹം ആഘോഷിക്കുന്നത്.